ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശരത്ത് രേവതിക്ക് സച്ചിയുടെ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുകയാണല്ലോ. രേവതി ആ വീഡിയോ കണ്ട് നല്ലോണം ഞെട്ടി സങ്കടം വന്നിരിക്കുവാണേ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, രേവതി അത് സച്ചി തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ ദേവ് പറയും, ആ അമ്മേ അത് സച്ചിയേട്ടൻ തന്നെയാണ്, കള്ള് കുടിച്ചിട്ട് വണ്ടി കയറി പോകുന്ന വീഡിയോ അമ്മേ, അത് ഒറിജിനലാണെന്നൊക്കെ ദേവ് പറയുന്നുണ്ടേ. അപ്പോൾ ശരത്ത് കിട്ടിയ അവസരം മുതലാക്കുവാണ്, എന്നെ ഇത്രയും നേരം ഉപദേശിക്കുമായിരുന്നല്ലോ, ആന്റണി ചേട്ടൻ എന്താ കള്ളുകുടിയനാണെന്നോ, അപ്പൊ പിന്നെ ചേച്ചിയുടെ ഭർത്താവ് ആരാ, മുഴു കള്ളുകുടിയൻ, കള്ളും കുടിച്ച് വണ്ടി ഓടിക്കുന്നു, ഇതിൽ വന്നിരിക്കുന്ന കമൻസ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കണം ചേച്ചി എന്ന് പറഞ്ഞിട്ടില്ലേ ഓരോ കമൻസും ശരത്ത് അവിടെ ഇരുന്ന് വായിക്കുവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവനെ പോലുള്ളവരാണ് നാടിൻ്റെ ശാപം, ഇവനെ പോലുള്ളവരുടെ ലൈസൻസ് കട്ട് ചെയ്യണം, ഇവനെ പോലുള്ളവരുടെ ഈ വണ്ടി നോട്ട് ചെയ്ത് വെച്ചോ, ആരും ഇവൻ്റെ വണ്ടിയിൽ കയറരുത്, ഇവനെ തൂക്കിക്കൊല്ലണം എന്ന് വരെയുള്ള കമൻസ് ഉണ്ടെന്ന് പറയുമ്പോഴേക്കും രേവതി ഇങ്ങനെ പൊട്ടി പൊട്ടിക്കരയുവാണേ. ശരത്ത് അപ്പോഴും നിർത്തുന്നില്ല. അപ്പോഴേക്കും അമ്മ പറയും, എടാ ശരത്തെ മതിയാക്കടാ നിന്റെ വർത്താനം, മതി അവളെ വിഷമിപ്പിച്ചെന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി ഒന്നും മിണ്ടാതെ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുവാണേ. ചേച്ചി എന്താ പറഞ്ഞത്, സത്യസന്ധമായിട്ട് നേർമയോടെ ജോലി ചെയ്യണമെന്നോ? ഇങ്ങനെ മുഴു കള്ളം കുടിച്ച് രാവിലെ ജോലിക്ക് പോകുന്നതാണോ ചേച്ചി സത്യസന്ധമായിട്ട് നേരോടെ ജോലി ചെയ്യുന്ന ആളുടെ യോഗ്യത? അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളെ സച്ചി എന്താ പകൽ സമയത്തും കള്ള് കുടിക്കാറുണ്ടോ, കള്ള് കുടിച്ചിട്ടാണോ അവൻ ജോലി ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി അപ്പോഴൊന്നും മിണ്ടുന്നില്ല, സങ്കടം കൊണ്ട് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുവാണ്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, എന്തൊക്കെയാ പറഞ്ഞത് ചേച്ചി, ഇപ്പൊ നാടേ സച്ചിയേട്ടനെ കാറി തുപ്പുന്നു, ചേച്ചിക്ക് ഇപ്പൊ സമാധാനമായില്ലേ, ആന്റണി ചേട്ടൻ എന്തൊക്കെയാ പറഞ്ഞത് ഇപ്പൊ മനസ്സിലായില്ലേ, സച്ചിയേട്ടനെക്കാളും എത്രയോ വലുതാണ് ആന്റി ആന്റണി ചേട്ടൻ എന്ന് പറയുമ്പോഴേക്കും രേവതിക്ക് നല്ല ദേഷ്യം വരുവേ. രേവതി അവിടെ നിന്ന് ദേഷ്യത്തിൽ ഇറങ്ങി പുറത്തോട്ടിറങ്ങി വീട്ടിലോട്ട് പോകുവാണ്. പിന്നെ കാണിക്കുന്നത് സച്ചിയാണ് കേട്ടോ. സച്ചി ഒരു ലോങ് ട്രിപ്പ് കിട്ടിയിട്ട് ഒരു ഫാമിലിനെയും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഒരു അമ്മുമ്മയും ഭാര്യയും ഭർത്താവുമാണ് കാറിലുള്ളത്. നല്ലോണം വിശേഷമൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ പോകുവാണേ. അപ്പോൾ പെട്ടെന്നാണ് ആ കാറിലിരിക്കുന്നൊരു ചേച്ചി ഉണ്ടല്ലോ ഈ സച്ചിയുടെ വീഡിയോ കാണുന്നത്. എന്നിട്ട് അത് അമ്മുമ്മക്കും കാണിച്ചു കൊടുക്കും. അപ്പോൾ അമ്മുമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേറൊരു വണ്ടിയും കിട്ടിയില്ലേ, ഈ കുടിയൻ്റെ വണ്ടിയാണോ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ കണ്ടതെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ഫ്രണ്ടിലിരിക്കുന്ന അവരുടെ ഭർത്താവിനും കാണിച്ചു കൊടുക്കുവാണേ. അപ്പോൾ അദ്ദേഹം ആ വീഡിയോ കാണുന്നതും ഷോക്കായി പോകുന്നുണ്ട്, അതിലെ കമൻസ് ഒക്കെ വായിക്കുന്നതും. അപ്പം തന്നെ സച്ചിയോട് പറയും, എടാ താനൊന്ന് വണ്ടി ഒന്ന് നിർത്തിക്കെന്ന് പറയും. അപ്പോൾ പറയും, എന്താ സാർ ഇനിയുണ്ടല്ലോ ദൂരം, എന്തിനാ വണ്ടി നിർത്തുന്നേ, വണ്ടി നിർത്ത് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ഒരു സൈഡിലോട്ട് വണ്ടി നിർത്തുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്താ സാർ ആർക്കെങ്കിലും സുഖമില്ലേ, ഹോസ്പിറ്റലിൽ പോകണോ? അപ്പോൾ അത് അയാൾ പറയുവേ, കൂടെ കാറിൽ കയറിയ ആൾ പറയുന്നുണ്ട്, ആ തൻ്റെ കൂടെ വന്നാൽ ഞങ്ങൾ മിക്കവാറും ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, ഇനി ഞങ്ങൾ യാത്ര പോകുമ്പോൾ തന്നെ വിളിക്കില്ല, ഇന്ന തൻ്റെ കാശെന്ന് പറഞ്ഞിട്ട് സച്ചിക്ക് കാശ് കൊടുത്തിട്ട് കുറേ ചീത്തയൊക്കെ വിളിച്ചിട്ട് പോകുവാണേ. അപ്പോൾ സച്ചി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവർക്കിതെന്ത് പറ്റി, ഇത്രയും നേരം നന്നായിട്ടാണല്ലോ എന്നോട് വർത്താനം പറഞ്ഞു വന്നത്, പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് ഇങ്ങനെ സച്ചി ആലോചിക്കുവാണേ. സച്ചി ആ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധിയാണ്. സുധിയും ശ്രുതിയും കൂടി ഭയങ്കര സന്തോഷത്തിലോട്ട് വീട്ടിലോട്ട് കയറി വരുവാണ്. എന്നിട്ട് വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ചിട്ട് ഹോളിലിരുത്തും. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ രേവതിയും സച്ചിയൊന്നും അവിടെ ഇല്ല കേട്ടോ, ബാക്കി എല്ലാവരും വർഷ, ശ്രീകാന്ത്, ചന്ദ്ര, രവീന്ദ്രൻ ഇവരെല്ലാവരും ഹോളിലിരുത്തിയിട്ട് അച്ഛാ ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ടി വിയിൽ സുധി ഈ പെൻഡ്രൈവ് ഫോണിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് വീഡിയോ പ്ലേ ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ഇത് നമ്മുടെ സച്ചിയേട്ടനല്ലേ? അപ്പോൾ ശ്രീ സുധി പറയാം, ആ സച്ചി തന്നെ, നിങ്ങൾ കാണ്, ഇത് ഏതാ സ്ഥലവും നോക്കിക്കേ, ബാറ്, പട്ടാ പകല് ബാറിൽ പോയിരുന്ന് കുടിക്കുകയാണ്, അതും കുടിച്ചത് മാത്രമല്ല വണ്ടി എടുത്ത് ഓടിക്കുന്നു, നിങ്ങൾ കാണുമെന്ന് പറയുവാണ്. രവീന്ദ്രൻ ഈ വീഡിയോ കണ്ടിട്ട് ഭയങ്കര ഷോക്കായിട്ടിരിക്കുവാണ്. അപ്പോൾ സുധി പറയുന്നുണ്ട്, അച്ഛാ വീഡിയോ പോട്ടെ അച്ഛാ, ഇതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻസ് ഒക്കെ കാണണോ അച്ഛാ, അച്ഛൻ്റെ ചങ്ക് പൊട്ടിപ്പോവും, അത്രക്ക് മോശം കമൻസാണ് അച്ഛാ, ഇവനെ പോലുള്ളവരുടെ വണ്ടിയിലൊന്നും കയറരുതെന്നൊക്കെ പറഞ്ഞിട്ട് മോശം വാക്കുകളുകൊണ്ടാണ് അച്ഛൻ നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി അപ്പോൾ നിങ്ങൾ ഈ വിശേഷമൊന്നും അറിഞ്ഞില്ലായിരുന്നോ, ട്രെൻഡിങ്ങിൽ ഇപ്പോൾ സച്ചിയുടെ വീഡിയോ ആണ് മുമ്പിലെന്ന് പറയുവാണ് ശ്രുതി. അപ്പോൾ വർഷം മൊബൈലൊക്കെ ചെക്ക് ചെയ്തിട്ട് ചന്ദ്രയോട് പറയുന്നുണ്ട്, ശരിയാ ആൻറ്റി, ഇതേ സച്ചിയേട്ടൻ്റെ വീഡിയോ ട്രെൻഡിങ്ങിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയും, ഇത്രയും നാൾ കുടിച്ചിട്ട് വീട്ടിലായിരുന്നു അവൻ്റെ തുള്ളലും മേളമൊക്കെ, ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് അവൻ്റെ കലാവിരുദ്ധൊക്കെ കാണിക്കാൻ തുടങ്ങി, അയ്യോ എനിക്ക് വയ്യ, സമാധാനമായില്ലേ, നിങ്ങളുടെ മോൻ എന്താ കാണിച്ചു വെച്ചിരിക്കുന്നത് നിങ്ങളും കണ്ടില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് നമ്മുടെ സച്ചിയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്, അമ്മേ സച്ചിയേട്ടൻ കുടിച്ചിട്ടൊന്നും വണ്ടി എടുക്കില്ല അമ്മേന്ന് പറയുമ്പോഴേക്കും സുധി പറയും, എടാ എത്ര പ്രാവശ്യം സച്ചി ഇവിടെ രാത്രി കുടിച്ചിട്ട് വന്നിരിക്കുന്നു, വണ്ടി ഓടിച്ചിട്ട് തന്നെയല്ലേ വന്നിരിക്കുന്നത്, അപ്പോൾ പിന്നെ ഇപ്പോൾ പകലും കുടിക്കാൻ തുടങ്ങി, വീഡിയോയിൽ കണ്ടതല്ലേ. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നത് തെറ്റാണ്, പക്ഷെ അത് ഇത്ര വലിയ ന്യൂസാക്കി എടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വർഷ കുടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് സച്ചിയേട്ടൻ ഒരു കാർ ഡ്രൈവറും കൂടിയാ, പാസഞ്ചേഴ്സൊക്കെ കയറുന്നതാ, അപ്പോൾ കുടിച്ചിട്ട് ഒരിക്കലും വണ്ടി ഓടിക്കാൻ പാടില്ല. ടി വി ഷോസിലൊക്കെ ഇപ്പം ഇതാ ഓടുന്നത്, കുടിച്ചിട്ട് വണ്ടി ഓടിച്ചാലുണ്ടാകുന്ന അപകടങ്ങളെ പറ്റിയിട്ടുള്ള വീഡിയോ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ വീഡിയോ കണ്ട ഷോക്കിൽ ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ ഞാൻ പാർക്കിൽ ജോലിയൊന്നും ചെയ്യാതെ വെറുതെ പോയി കിടന്നുറങ്ങിയതിന് ഇവിടെ എന്തൊക്കെയായിരുന്നു സച്ചിയേട്ടൻ പറഞ്ഞത്, ഞാൻ വേറൊരാൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ഒറ്റയ്ക്ക് കിടന്നുറങ്ങുമായിരുന്നു, പക്ഷെ സച്ചിയേട്ടനോ കുടിച്ചിട്ട് ആളുകളെയും കയറ്റിയല്ലേ വണ്ടി ഓടിക്കുന്നത്, അതുകൊണ്ടാണ് സച്ചിയേട്ടൻ്റെ സ്വന്തം കാര്യം മാത്രം, സ്വന്തം കാര്യം വരുമ്പോൾ സച്ചിയേട്ടൻ ഒന്നുമില്ല എന്നൊക്കെ ശ്രുതി കിട്ടിയ അവസരം മുതലെടുക്കുവാണേ. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ നമ്മുടെ കിട്ടിയ അവസരം അതുപോലെ തന്നെ രവീന്ദ്രനെയാണ് കുറ്റം പറയുന്നത്, നിങ്ങളല്ലേ നിങ്ങളുടെ മോൻ തങ്കം സ്വർണം എന്നൊക്കെ പറയുന്നത്, ഇപ്പൊ കണ്ടില്ലേ അവൻ എന്തൊക്കെയാ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന്, കുടുംബത്തിന്റെ മാനം പോയി, ഇനി എങ്ങനെ പുറത്തിറങ്ങി നടക്കും എന്നൊക്കെ ഓർത്ത് ചന്ദ്ര വിഷമിക്കുവാണേ. നിങ്ങൾ ഒരാളാ ഇതിനെല്ലാത്തിനും കാരണം എന്നാണ് ചന്ദ്ര രവീന്ദ്രനോട് പറയുന്നത്. അവൻ എന്ത് ചെയ്താലും നിങ്ങളൊന്നും ചോദിക്കാറില്ല, അതാണ് അവൻ ഇത്ര ധൈര്യം വെച്ചത്. ഇപ്പോൾ കണ്ടില്ലേ ഇവൻ കാരണം ഇനി നാട്ടുകാർ മൊത്തം കണ്ടിട്ടുണ്ടാവും, അവരോടൊക്കെ ഞാനിനി എന്ത് മറുപടി പറയും, അയ്യോ എനിക്ക് ഓർക്കാൻ വയ്യേന്ന് പറയുവാണ് ചന്ദ്ര. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യുമ്പോൾ സച്ചി എന്തൊക്കെയായിരുന്നു ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നത്, ശ്രുതി എന്തോരം അപമാനിച്ചിട്ടുണ്ട്, ഇപ്പോൾ സച്ചി ചെയ്തതോ അതൊരു വലിയ തെറ്റല്ലേ അച്ഛാന്നാണ് ശ്രുതി ചോദിക്കുന്നത് രവീന്ദ്രനോട്. രവീന്ദ്രനാണെങ്കിൽ മറുപടി പറയാനൊന്നുമില്ല, കാരണം തെറ്റ് സച്ചിയുടെ ഭാഗത്താണല്ലോ, ആ വീഡിയോ എല്ലാവരും വിശ്വസിച്ചിട്ടുമുണ്ട്, അത് ഫേക്കാണെന്ന് ഇവർക്കൊന്നും അറിയില്ലല്ലോ.
ഇനി എല്ലാവരും മുഴുകുടിയനെ പ്രസവിച്ച അമ്മയും അച്ഛനാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ അപമാനിക്കും എന്ന് പറഞ്ഞ് ചന്ദ്ര വിഷമിക്കുവാണ്. അപ്പോഴേക്കും വീട്ടിലുള്ള ഓരോരുത്തരുടെ ഫോൺ ഇങ്ങനെ മാറി മാറി വിളിക്കാൻ ബെല്ലടിക്കാൻ തുടങ്ങും. വർഷയെ വർഷയുടെ വീട്ടിൽ നിന്ന് അച്ഛൻ വിളിക്കുന്നുണ്ട്, ശ്രീകാന്തിനെ ഫ്രണ്ട്സും വിളിച്ച് ചോദിക്കുന്നുണ്ട് ഈ സച്ചിയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട്. ബന്ധുക്കളാണെങ്കിൽ ശ്രുതിയുടെ ഫോണിലാണ് വിളിക്കുന്നത്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എടാ നീ ആരുടെയും ഫോൺ എടുക്കണ്ട, അവരൊക്കെ വിളിച്ചാൽ എനിക്ക് മറുപടി പറയാനൊന്നുമില്ല. എന്നിട്ട് രവീന്ദ്രനോട് പറയുന്നുണ്ട്, ഇപ്പം സമാധാനമായില്ലേ, എല്ലാവരും എല്ലാവരും വിളിച്ച് ചോദിക്കുന്നു, ഞങ്ങളിനി എന്ത് മറുപടി പറയും? അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, രേവതി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും, അവളോ, ഇവനെ ഇവൻ പണിക്ക് പോയി കഴിഞ്ഞാൽ അവളും കറങ്ങാൻ ഇറങ്ങില്ലേ, നല്ലൊരു ഭാര്യയായിരുന്നെങ്കിൽ ഭർത്താവിൻ്റെ കുടിയൊക്കെ നിർത്തിപ്പിക്കും, ഇതെങ്ങനെയാ രണ്ടുപേരും കറക്കക്കാരാ, അവൻ പോയി കഴിഞ്ഞാൽ പണിക്ക് പോയി കഴിഞ്ഞാൽ ഇവളും ഇവളുടെ കറക്കം അങ്ങോട്ട് തുടങ്ങുവാന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്രയുടെ ഫോൺ ബെല്ലടിക്കുകയെ വിളിക്കുന്നത് ഭാമയാണ്. അപ്പോൾ ഫോൺ എടുത്തിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ ഭാമയെ, അവൻ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ വല്ലാതെ കുറ്റം പറയുവാണ്. രവീന്ദ്രൻ ഇതൊക്കെ കേട്ട് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുവാണേ. പിന്നെ കാണിക്കുന്നത് മധുസൂദനനെയാണ്. മധുസൂദനൻ ഭയങ്കര സന്തോഷമാണ് സച്ചിയുടെ വീഡിയോ കണ്ടിട്ട്. നമ്മുടെ വർഷയുടെ അമ്മയോട് പറയുന്നുണ്ട്, എടി നീ ഇന്ന് കുറച്ച് പായസം വെക്കണം, ഞാൻ അത്രയ്ക്ക് നല്ല സന്തോഷത്തിലാണ്, ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, നീ അതൊന്ന് കണ്ടു നോക്കുന്നൊക്കെ പറയുവാണ്. എന്നിട്ട് മധുസൂദനൻ വിചാരിക്കും മനസ്സിൽ, അവനെ അവൻ ജോലിക്ക് സമ്പാദിക്കുന്നതിൻ്റെ അഹങ്കാരം, അവൻ്റെ ജോലി അവൻ്റെ കയ്യിൽ നിന്ന് പോകണം, അവനിനി വണ്ടി ഓടിച്ച് സമ്പാദിക്കാൻ പാടില്ല, കമ്മീഷണർ എൻ്റെ ഫ്രണ്ടല്ലേ, അയാളെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് മധുസൂദനൻ കമ്മീഷണറെ വിളിക്കുവാണ് ഈ സച്ചിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട്. കമ്മീഷണറെ വിളിച്ചിട്ട് മധുസൂദനൻ പറയുവാണ്, നിങ്ങളുടെ ഏരിയയിലുള്ള നടക്കുന്ന വിശേഷങ്ങളൊന്നും നിങ്ങൾ അറിയുന്നില്ലേ? ഒരു കള്ള് കുടിയൻ കാർ ഡ്രൈവർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക, കള്ളും കുടിച്ചിട്ട് പാസഞ്ചേഴ്സിനെയൊക്കെ എടുത്ത് ട്രിപ്പ് പോകുക, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? അവനെപ്പോലുള്ളവരുടെ ലൈസൻസ് കട്ട് ചെയ്യണം, ആ വീഡിയോ ആണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ, സോഷ്യൽ മീഡിയാസ് ഒന്ന് എടുത്ത് നോക്കണം സാറേ എന്നൊക്കെ മധുസൂദനൻ പറയുന്നുണ്ട്. അപ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, ആ ഞാൻ നോക്കട്ടെ, എൻ്റെ ഏരിയയിലുള്ളതാണോ, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കമ്മീഷണർ ഫോൺ വെക്കുന്നുണ്ട്. മധുസൂദനൻ എന്തായാലും നല്ല സന്തോഷത്തിലാണ്, ഇനി അവൻ കാർ ഓടിക്കില്ല, അവൻ്റെ ലൈസൻസ് പോലീസുകാർ കട്ട് ചെയ്തോളും, എനിക്കിത് മതി, ഈ ഒരു പ്രശ്നം കാരണം ആ രേവതിയും സച്ചിയും കൂടി വീട് വിട്ട് പോയിക്കോളും, പിന്നെ കുടികാരൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ മോളെ നിർത്തില്ല എന്ന് പറഞ്ഞിട്ട് വർഷയും ശ്രീകാന്തിനെയും ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരും, ദൈവം എനിക്കായിട്ടിട്ട് തന്നൊരവസരമാണ്, ഞാനിത് മുതലാക്കും എന്ന് മധുസൂദനൻ പറയുവാണേ. കമ്മീഷണർ അപ്പം തന്നെ ട്രാഫിക് പോലീസിനെ വിളിച്ച് വിവരം പറയുന്നുണ്ട്, എടോ ദേ ഒരു വീഡിയോ ഞാൻ അയച്ചിട്ടുണ്ട്, ആ വീഡിയോയിൽ കാണുന്ന വണ്ടി എത്രയും പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ ലൈസൻസ് അപ്പം തന്നെ കട്ട് ചെയ്ത് കളയണം, ഇത് കമ്മീഷണറിൻ്റെ ഓർഡർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒബേ ഇത് റൂള് കൊടുക്കുവാണ്. അപ്പോഴേക്കും ഇവരൊക്കെ ഒബേ ചെയ്യുന്നുണ്ട്. ആ ഈ വണ്ടി കണ്ടാൽ ഞാൻ അപ്പം തന്നെ പിടിച്ചിടാം സാറെന്നൊക്കെ ഇവരും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് സച്ചിയാണ്. സച്ചിനെ ഓട്ടം വിളിച്ചവരൊക്കെ സച്ചിയുടെ ട്രിപ്പൊക്കെ ക്യാൻസൽ ചെയ്യുവാണ്. സച്ചിയാണെങ്കിൽ ആകെ വിഷമത്തിലാണ്, അയ്യോ ഇതെന്താ എല്ലാവരും എന്നെ വിളിച്ച് ട്രിപ്പ് ക്യാൻസൽ ചെയ്യുന്നത്, എന്താ എന്ത് എന്താ എന്താ പറ്റിയെന്ന് സച്ചിക്ക് അറിയില്ലല്ലോ ഈ വീഡിയോയുടെ കാര്യമൊന്നും. സച്ചി ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോഴേക്കും റോട്ടിൽ ട്രാഫിക് പോലീസുകാർ നിൽക്കുവാണ്. ട്രാഫിക് പോലീസുകാർ സച്ചിയെ വണ്ടിക്ക് കൈ കാണിച്ചിട്ട് വണ്ടി നിർത്തടോ എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, എന്താ സാർ എന്താ പ്രശ്നം, എൻ്റെ പേപ്പേഴ്സൊക്കെ കറക്റ്റ് ആണല്ലോ. പേപ്പേഴ്സൊക്കെ കറക്റ്റായിട്ട് കാര്യമുണ്ടോ, ആള് ശരിയാവണ്ടേ, കള്ളം കുടിച്ച് വണ്ടി ഓടിക്കുവാന്ന് സച്ചിയെ നോക്കി പറയുവാണ് പോലീസ്.
തൻ്റെ ലൈസൻസ് എവിടെയെന്ന് ചോദിച്ച് സച്ചിയുടെ ലൈസൻസ് മേടിച്ച് അവർ പോക്കറ്റിലിടുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, സാർ എന്തിനാ എൻ്റെ ലൈസൻസൊക്കെ കൊണ്ടുപോകുന്നത്? തൻ്റെ ലൈസൻസ് ഞങ്ങൾ കട്ട് ചെയ്യാൻ പോവാ. എന്തിനാ സാർ? താൻ മുഴുവനായിട്ട് മുഴു കുടിയനാ താൻ, കുടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് പിന്നെ തൻ്റെ ലൈസൻസ് കട്ട് ചെയ്യാതെ തൻ്റെ വീഡിയോ ആണ് എല്ലാവരും കണ്ടു. സച്ചി ഞാൻ കുടിച്ചിട്ടില്ല എന്നൊക്കെ ഒരുപാട് പറയാൻ നോക്കുന്നുണ്ട്. പക്ഷെ പോലീസുകാരൊന്നും വിശ്വസിക്കുന്നില്ല. സാർ എൻ്റെ ഭാര്യ മേടിച്ചെന്ന വണ്ടിയാ സാർ, അത് കൊണ്ടുപോവല്ലേ എന്നൊക്കെ സച്ചി കേണപേക്ഷിക്കുവാണേ. എന്നിട്ട് സച്ചി പറയും, നിങ്ങൾ വേണമെങ്കിൽ എന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കൂ, ഊതിച്ച് നോക്ക്, ഞാൻ കുടിച്ചിട്ടില്ല സാർ എന്ന് പറയുമ്പോഴേക്കും ഊതിക്കേണ്ട കാര്യമൊന്നുമില്ല, നിൻ്റെ വീഡിയോ നാട്ടുകാർ മൊത്തം കാണുവാ, നിനക്ക് ഊതണമെന്നുണ്ടെങ്കിൽ അവിടെ മാറി നിന്ന് ഊത്, ഞങ്ങൾ നിൻ്റെ വണ്ടിയും കൊണ്ട് പോവാന്ന് പറഞ്ഞ് സച്ചിയെ റോട്ടിൽ തള്ളിയിട്ടിട്ട് പോലീസുകാർ വണ്ടിയും കൊണ്ട് പോവാണേ. പാവം സച്ചി കുറേ പറഞ്ഞ് നോക്കിയിട്ട് ഈ പോലീസുകാരൊന്നും കേൾക്കുന്നില്ലേ. അത്രേ ഉള്ളൂ നാളത്തെ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.